ഈ പ്രതിഷേധ സമരത്തിന് മുന്നിൽ നിന്ന് ഞങ്ങളെ നയിക്കുന്ന KERALA ഗവൺമെന്റിന്റെയും KERALA മുഖ്യമന്ത്രിയുടെയും മുന്നിൽ പിന്നിൽ അണിനിരക്കാനും ഞങ്ങൾ എപ്പോഴും സജ്ജരാണ്, സന്നദ്ധരാണ് എന്നുറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിനീതമായ എൻ്റെ വാക്കുകൾക്ക് വിട. നന്ദി, നമസ്കാരം.
ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കൃത്യമായ നിലപാടാണ് സർക്കാർ എല്ലാ കാലവും എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉന്നയിക്കപ്പെടുന്ന സമയത്ത് തന്നെ ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ മുസ്ലിം സംഘടനകളടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു യോഗം കൊല്ലത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തുകൊണ്ട് ജമാഅത്തിന്റെ നേതാവായ എസ് പി ഹംസ സഖാഫി പറയുന്നൊരു കാര്യമുണ്ട്. ഇത്രയും നാളും ഇന്ത്യയിൽ ജീവിച്ച ആളുകളോട് ഒരു ദിവസം വന്നു കഴിഞ്ഞിട്ട് നിങ്ങളുടെ പൗരത്വം കാണിക്കൂ എന്ന് പറഞ്ഞൊരു കടലാസ് കഷ്ണം എടുത്ത് കാണിച്ചാൽ ആ നാട്ടിലെ ജനങ്ങൾ എങ്ങോട്ട് പോകും എന്നുള്ള ചോദ്യം. ഒപ്പം ഇങ്ങനെ ഒരു മഹാസമരം സംഘടിപ്പിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിഞ്ഞു മാറി എന്തെങ്കിലും റീസണൊക്കെ പറഞ്ഞ് മാറി നിൽക്കാമായിരുന്നു ചിലരെ പോലെ. ആ ചിലർ ആരാണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ നാടിനൊരു പ്രശ്നം വരുമ്പോൾ, എല്ലാ മതവിഭാഗങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ ഒറ്റക്കെട്ടായി നേരിടുകയാണ് വേണ്ടതെന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളൊന്ന് കേൾക്കാം.
തികച്ചും അനിവാര്യമായ ഒരു ഘട്ടത്തിലെ ഒരു സംഗമമാണ് ഈ സംഗമമെന്ന് നാം മനസ്സിലാക്കണം. ഞാനിവിടെ ഇപ്പോൾ നിൽക്കുന്നത് Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരും ഇന്ത്യയുടെ ശബ്ദം യു എന്നിൽ വരെയും എത്തിക്കുന്ന പ്രതിഭാശാലിയായ KERALA ത്തിൻ്റെ ഞങ്ങളുടെ അഭിവന്ദ്യ നേതാവ് ബദറുസാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളും നേതൃത്വം കൊടുക്കുന്ന KERALA മുസ്ലിം ജമാഅത്ത് എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ്. എന്തുകൊണ്ടാണ് ഈ നോമ്പ് മാസത്തിൽ പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായ ശ്രേഷ്ഠമായ ഒരു രാത്രിയിൽ ഞങ്ങൾ മറ്റെല്ലാം മറന്നുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയത്, ഇതിൽ പങ്കെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇത് ഇന്ത്യയിലെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യയിലെ സകലമാന ജനങ്ങളുടെയും നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടവും വിശിഷ്യ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അക്ഷീണം അനവരതം പോരാടി വീരമൃത്യു വരിച്ച നിരവധി പേരുകൾ നമ്മുടെ മുന്നിലുള്ള ഒരു സമുദായത്തെ കടന്നാക്രമിച്ച് ഈ രാജ്യത്ത് നിന്ന് ഉന്മൂലനാശം വരുത്താനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും തടയിടുന്നതിനു വേണ്ടി ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ, ഈ സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാർ തന്നെ രക്ഷകരായി മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളെ വിളിക്കുമ്പോൾ വരില്ല, സമയമില്ല എന്ന് പറയാനുള്ള ഒരു മാന്യത ഞങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു അമെൻമെന്റ് പാസാക്കിക്കൊണ്ട്, ഒരു പൗരത്വ നിയമ ഭേദഗതി ഉണ്ടാക്കിക്കൊണ്ട് ഇവിടുത്തെ ഭരണാധികാരികൾ രംഗത്ത് വരുമ്പോൾ, രക്ഷപ്പെടുത്താൻ വേണ്ടി കേന്ദ്ര ഭരണാധികാരികൾ രംഗത്ത് വരുമ്പോൾ മുഖ്യമന്ത്രി ഇടപെടണം, മന്ത്രിസഭ ഇടപെടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളൊക്കെ സമരം ചെയ്യാറുള്ളവരാ. എന്നാൽ മുഖ്യമന്ത്രിയും ബഹുമാന്യരായ മന്ത്രിമാരും മന്ത്രിസഭയും ഈ മന്ത്രിസഭയെ നയിക്കുന്ന പ്രസ്ഥാനങ്ങളും മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളുണ്ട് നിങ്ങളുടെ രക്ഷകരായി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ അടങ്ങിയിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ നേതൃത്വം ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ഞാൻ അവസാനിപ്പിക്കുന്നു, കൂടുതലായി പറയുന്നില്ല. സദസ്സിന്റെ ഇപ്പോഴത്തെ ആവശ്യം പെട്ടെന്ന് പിരിയലാണല്ലോ. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ മണ്ണിൽ കഴിഞ്ഞുകൂടുന്ന മനുഷ്യരെ ഒരു സുപ്രഭാതത്തിൽ വിളിച്ചുണർത്തി കടലാസ് കാണിക്കൂ എന്ന് പറഞ്ഞ് ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള കുൽസിതമായ ശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയില്ല. ഇവിടെ ഒത്തൊരുമയാണ് ആവശ്യം. ഈ രാജ്യത്ത് ഈ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നുകൊണ്ട് ഈ ആക്ട് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നിച്ചൊരുമിച്ചൊരു ശബ്ദമായി നിൽക്കേണ്ടവരാണ് ഇവിടുത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും. ജനാധിപത്യ വിശ്വാസികളാണോ ഒന്നിച്ചു നിന്നേ പറ്റൂ. അതാണ് നമുക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അത് ഒരു ഹിന്ദി വ്ലോഗറായ ധ്രുവറാറ്റി ഒരു അദ്ദേഹത്തിന്റെ ഈ സി എ എ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടി. എന്താണ് ഈ സി എ എ കൊണ്ട് ഇവിടെ നടക്കാൻ പോകുന്നത്, അതിന്റെ വേദന എന്താണ്, അതിന്റെ ബേജാർ എന്താണെന്ന് അദ്ദേഹം ഉദാഹരണത്തിലൂടെ കാണിക്കുന്നുണ്ട്. ഒരു ബോട്ട് യാത്രയിൽ കുറച്ചാളുകൾ ബോട്ടിലൂടെ യാത്ര ചെയ്തു പോവുകയാണ്. പോകുമ്പോൾ മറ്റൊരു ബോട്ട് അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽപ്പെട്ടിട്ട് രണ്ട് മനുഷ്യന്മാർ ഒരു മരത്തിൽ പിടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി കേഴുകയാണ്. കേഴി അങ്ങനെ വളരെയധികം ആർത്തലച്ചുകൊണ്ട് രക്ഷിക്കണേ എന്ന് വിളിക്കുമ്പോൾ ഈ ബോട്ടുകാർ അവിടെ നിർത്തി. അവിടെ നിർത്തിയിട്ട് അവര് അവരോട് അവരെ രണ്ടുപേരെയും ഈ ബോട്ടിലേക്ക് കയറ്റി രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകുന്ന ഒരു രംഗം.
ആ ബോട്ടുകാരൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു രംഗം അദ്ദേഹം വിശദീകരിക്കുന്നു. മൂന്നാമത്തെ ഒരു രംഗമുണ്ട്. ആ രംഗം ആ ബോട്ടിൽ നിന്ന് ബോട്ട് അടുപ്പിച്ചുകൊണ്ട് ആ മരത്തിൽ പിടിച്ച് രക്ഷപ്പെടാൻ കേഴുന്ന മനുഷ്യരോട് ഈ ബോട്ടിലുള്ളവർ ചോദിക്കുകയാണ്, നീ ആരാണ്? നിന്റെ റിലീജിയൻ ഏതാണ്? നിന്റെ മതം ഏതാണ്? അപ്പോൾ അയാൾ പറയുന്നു, ഞാൻ ഹിന്ദുവാണ്. ശരി, എങ്കിൽ വാ കയറ്, ഈ ബോട്ടിൽ കയറ്റി നിന്നെ രക്ഷപ്പെടുത്താം. അടുത്ത ആളോട് ചോദിച്ചു, നിന്റെ മതം ഏതാണ്? ഞാനൊരു മുസ്ലിമാണ്. ഇല്ല, നീ മുസ്ലിമാണോ? എങ്കിൽ നീ ഈ കടലിൽ കിടന്ന് മരിച്ചോളൂ എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ അവഗണിച്ചിട്ട് പോകുന്നത് പോലെയാണ് ഈ സി എ എ എന്ന് പറയുന്ന ഈ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ഇവിടെ നടപ്പിലാകുന്നതോടുകൂടി ഈ രാജ്യത്ത് നടക്കാൻ പോകുന്ന ഏറ്റവും ഖേദകരമായ രംഗമെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ സദസ്സിലും എനിക്ക് പറയാനുള്ളത്. ഇങ്ങനൊരവസ്ഥ ഈ നാനാത്വത്തിലേകത്വമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ രാജ്യത്തിനു വേണ്ടി പടപൊരുതിയ കൂട്ടത്തിൽ മുഹമ്മദ് അലിമാരുണ്ടായിരുന്നു. മറക്കരുത്. രാജ്യം ഭരിക്കുന്നവർ ഇന്ത്യ രാജ്യത്തിനു വേണ്ടി പടപൊരുതിയ മുഹമ്മദ് അലിയെ മറക്കരുത്. മുഹമ്മദ് അലി ജിന്നയെ പറ്റിയല്ല പരാമർശം. മുഹമ്മദ് അലി ജൗഹറും ഷൗക്കത്ത് അലി ജൗഹറും എന്ന് വേണ്ട ധാരാളം മതപണ്ഡിതന്മാർ മുന്നിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തിനു വേണ്ടി പരിശ്രമിച്ച് അധ്വാനിച്ച് വീരമൃത്യു വരിച്ച ആലി മുസ്ലിയാരെ പോലെയുള്ളവരെ കണ്ടിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളൊക്കെ അങ്ങ് പോകട്ടെ, മുസ്ലിങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് എന്തുമാകാം എന്ന ഒരു നടപടി വെച്ച് പുലർത്താൻ കഴിയില്ലെന്ന് മാത്രമല്ല, അതിനെതിരെ ഞങ്ങളുടെ നേതൃത്വം എന്താണോ ഞങ്ങളോട് പറയുന്നത് അതിനനുസരിച്ച് പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ഈ പ്രതിഷേധ സമരത്തിന് മുന്നിൽ നിന്ന് ഞങ്ങളെ നയിക്കുന്ന KERALA ഗവൺമെന്റിന്റെയും KERALA മുഖ്യമന്ത്രിയുടെയും മുന്നിൽ പിന്നിൽ അണിനിരക്കാനും ഞങ്ങൾ എപ്പോഴും സജ്ജരാണ്, സന്നദ്ധരാണ് എന്നുറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിനീതമായ എൻ്റെ വാക്കുകൾക്ക് വിട. നന്ദി, നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും സ്നേഹാഭിവാദ്യങ്ങൾ.